സനിഹ വേദിയിൽ അല്പസമയത്തിനകം കണ്ണൂരിലേക്കുള്ള യാത്രയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന സനിഹയുടെ ഗാനാലാപനം വേദിയിൽ അല്പസമയത്തിനകം ആരംഭിക്കുന്നതാണ്. സനിഹ.
ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് വേറെ ഒന്നല്ല, ഇത് ഞങ്ങളെ യൂട്യൂബിലൊരു ഫ്രണ്ട്സ് ഉണ്ട്, അസൂസ് മിക്സ് എന്നറിയും. അവളെ പേര് അസൂറയാണ്. അവളുടെ മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് ഞങ്ങളെ ഈ ഗ്രൂപ്പിലുള്ള തലുമാല ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക് യൂട്യൂബിൻ്റെ, ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു കല്യാണത്തിന് പോകുന്നൊരു വ്ളോഗാണ് കേട്ടോ. അവർ കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂർക്ക് പോകുന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഇതിലുള്ള വൺ വോയിസൊക്കെ ഞാൻ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്നും കട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് കോമഡികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ.
ഞാന് ഞാനാ അര ഗ്ലാസ് ചായ എടുക്കുകയാണെങ്കിൽ അര ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ട് കലക്കി കലക്കി എന്നാ ഷുഗർ വന്നാൽ മെലിയാലോ വിചാരിച്ചിട്ട്. ഇല്ല, അത് തന്നെ വന്നവർക്ക് മെല്ലുള്ളൂ ഇത്ര. അത് തന്നെ വന്നതല്ലേ.
അൻഷബി എന്നും ഇങ്ങനെ തന്നെ കേട്ടോ, നേരം വൈകി തന്നെ വരുള്ളൂ കേട്ടോ. എവിടേക്ക് പോവുകയാണെങ്കിലും അങ്ങനെ തന്നെ നേരം വൈകിട്ടേ ചെക്കൻ വരുള്ളൂ.
ഇജ്ജ് കോഴി കച്ചവടത്തിനുണ്ടോ?
അൻഷബി ചടപ്പിച്ചോട്ടോ, ഫുള്ള് ചടപ്പിക്കലേ. ഇതാ ശിബില് ശിബില്.
അവളുടെ
ആ സ്കൂട്ടിന്റെ ബാക്കിൽ ഞാനാ പോണത്.
നിൻ ചിരിയിൽ സ്നേഹത്തിരി തെളിയും, സ്വപ്നങ്ങൾ പൊന്നായി വരും. പൂമുറ്റത്തെന്നും തിരുനാമ പൂക്കണിയാകും തുളസി കതിരാണു നീ.
സംഭവം നമുക്ക് പൊളിച്ചെടുക്കണം. അല്ല, നമ്മളെ ഇപ്പൊ അഞ്ചിന്റെ കല്യാണം കുടിക്കാന് അഞ്ചിന് കുടിക്കാന് അസൂസ് വന്നിട്ട് എല്ലാവരും കണ്ടില്ലേ? ഏ കൊറേ പൈസ കൊടുക്കാൻ വന്നിട്ട് അപ്പൊ നമ്മളാ കല്യാണം പൊളിച്ചെടുക്കണം. എങ്ങനെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും അങ്ങനെ പൊളിച്ചെടുക്കണം. നമ്മള് കഴിയുന്നോളം വൈറലാക്കണം. ഞാൻ ഓൽക്ക് സമാധാനം ഉണ്ടാവും, നാട്ടുകാരും എല്ലാവരും അങ്ങനെ അറിയണം.
അലമ്പാക്കരുത്.
കണ്ണൂരാ മക്കളെ ബോംബുണ്ടാവൂടാ.
അത്ര
കാരണം കണ്ണൂരാണ് ബോംബിടാ.
ആ.
ആ, ഇനി നമ്മളെ ശരിക്ക് പാട്ട് പാടാൻ അറിയണ അൻവർ ഷാ.
തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിഴിക്കോടി നോക്കി നിന്നൊരു സുന്ദരി ചക്കര ചുണ്ടി. തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിഴിക്കോടി നോക്കി നിന്നൊരു സുന്ദരി, ചൊല്ലുമോ നീയേതാ, പറയുമോ പേരെന്താ, സ്നേഹമായി കൂടുമോ നാരിയായി ഞാൻ വരാം. അഴകേ അഴകേ തളിരും കുളിരേ, അഴകേ അഴകേ തളിരും കുളിരേ, ചക്കര ചുണ്ടേ, തേച്ചു വച്ചൊരു പുഞ്ചിരി എന്നിഴിക്കോടെ നോക്കി നിന്നൊരു സുന്ദരി.
അതിന് വേദിയിൽ ഷെബീബ എസ് എം ബ്ലോഗ് അവതരിപ്പിക്കുന്ന മോട്ടിവേഷൻ ക്ലാസ്. അതായത് ക്ലാസ് വളരെ സങ്കടത്തോടു കൂടിയായിരിക്കും. അത് ക്ലാസ്സിന്റെ ഒരു പ്രത്യേകതയാണ് അല്ലേ ഷെബീബ?
പറയുന്നത് എന്താണെന്നറിയോ? എല്ലാരും ഒന്ന് ഉറങ്ങി നീച്ചോളി, അല്ലെങ്കിൽ ബിരിയാണി തിന്നുന്ന സമയത്ത് എനർജി ഉണ്ടാവും. ഒന്ന് ഉറങ്ങി നീച്ചിട്ട് നമുക്കൊന്ന് മൂത്രമൊഴിച്ചൊക്കെ സെറ്റ് ആവാം. അപ്പത്തിന് എനിക്കൊന്ന് ഫോണ് വിളിച്ച് റെഡിയാവാം.
അതിലെല്ലാം മറുപടി.
അല്ല ഷബീബ,
ആ, അനക്ക് ഉറങ്ങണം. എന്നിട്ട് ഞങ്ങള് ഇവിടെ ഇങ്ങനെ ചാടുമ്പോ അനക്ക് ഉറക്കം കിട്ടുന്നില്ല. ആ, പുത്തമ്പള്ളിക്കല്ല പോണതേ.
കക്കാൻ പോയി ആനെ.
പിന്നെ നമ്മള് മടങ്ങുമ്പോ നമ്മള് ഇവിടെ പയ്യാമ്പലം ബീച്ചിലൊന്ന് കയറിയിട്ട് ആ അതിന് ഷെബീബാന്റെ അയൽവാസി ഡ്രൈവർ റെഡി ആവണമെന്ന് അറിയിക്കും. പിന്നെ കറക്കുമ്പോ ചെയ്ത ശാലുവിനെ ഇറക്കി നിർത്താം.
ആ ഇത് ഷെബീബാന്റെ മാത്രം അയൽവാസി അല്ല കേട്ടോ, ആഷിഖിന്റെ അയൽവാസിയാണ്. ഒരു രണ്ടാളും കരുതി അന്ന് കേസിടും.
ഈ യാത്ര കഴിഞ്ഞ്
എല്ലാ സ്റ്റോറിക്കും ലൈക്ക് അടിച്ചു.
ഈ മൊബൈൽ
ആ ആ പക്ഷെ തൊള്ളർന്നോളുമുണ്ട്.
ഇമ്പമാർന്ന ഒരു ഗാനം ഉണ്ടായിരിക്കുന്നതാണ്.
ഹബീബ എത്രയും പെട്ടെന്ന് ഗ്രീൻ റൂമിൽ എത്തിച്ചേരേണ്ടതാണ്. ഹബീബ നെല്ലിക്കോട് അവതരിപ്പിക്കുന്ന നുണ പറച്ചിൽ മാമ. അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനല്ലോ. ഹബീബ അവിടെ ഒന്ന് ആട് കണ്ട് പാട്ടടിക്കാം. അല്ല, ഇപ്പൊ എന്നെ പറ്റി കുറ്റം പറഞ്ഞ കുറ്റം പറയാനെ പറ്റി ഞാൻ അതുപോലെ മുന്നിൽ നമ്മളെ ഇവിടുണ്ട്, ഇതറിയോ? ആ ഫർസാന, ഫർസാന ഫർഹാന, ഏ ഫർഹാന. പുജാപ്പയുടെ പേര് സമദ്. ആ ഓളെന്താണ് ഓളെ കഴിവെന്ത് ചോദിച്ചോക്കാം, ഫർഹാന്റെ കഴിവെന്ത് ചോദിച്ചോക്കാം.
ഡാൻസ് ആണോ?
ഓള് പാവപ്പെട്ട കുടുംബത്തിലാണ്. ഓളെ കഴിവെന്ത് വെച്ചപ്പോൾ ഓള് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയാണ്. അതല്ലേ ചോദിച്ചേ, അത് സ്കിൽ, സ്കിൽ. എന്താ കുട്ടിയുടെ പേര്?
മുത്തുവീണ മഴയിൽ കാത്തിരുന്നു മോഹം.
മോലിയാരെ മോൻ ഷിബിലിന്റെ വക ഒരു ദുആ മജ്ലിസും ദിക്ർ ഹൽക്കയും ഉണ്ടാവും. ദിക്ർ ഹൽക്ക ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അൻ- അൻസിബിന് മൈ- മൈക്ക് കൈമാറുകയാണ്.
അല്ല, ഞാൻ പണ്ടത് കഴിഞ്ഞോട്ടെ. അടുത്തതായി വേദി വർത്താനം കഴിഞ്ഞിരിക്കുന്നു. ഇല്ലല്ലോ, ഇല്ലല്ല. ഓക്കെ.
പത്ത് മിനിറ്റ് ഉറങ്ങാല്ലെങ്കിൽ
എന്ത്
മൂത്രയിക്കാൻ ഇറങ്ങണ്ടേ?
ഷബീബാക്ക് മൂത്രമൊക്കാണ്ട്.
അങ്ങനെ ഇറങ്ങിട്ട് ഇന്നെ വിളിക്കാനുണ്ട്, ഞാനുണ്ട്.
ഷബീബ മൂത്ര അല്ല, അന്റെ ആ പരിപാടി നിർത്തിക്കോട്ടെ. അന്റെ അയലോകത്തെ ഡ്രൈവറാണ്, എനിക്ക് മൂത്രമൊക്കാണ്ടേ നിർത്തുള്ളൂ അറിയുന്ന പരിപാടി. ഏ
എനിക്ക് പത്ത് മിനിറ്റ് ഉറങ്ങുക, അല്ലെങ്കിൽ മൂത്രയിക്കാൻ ഇറങ്ങണ്ടേ?
ജാസിന് പേരിവിടെ മുണ്ടാൻ പാടില്ല.
അതല്ലേ, ഇതെന്ത് പരിപാടിയാ? ഷബീബാന്റെ അയലോകക്കാരൻ ഡ്രൈവർ, അപ്പൊ ഓക്ക് മൂത്രമൊക്കാണ്ടേ ബസ് നിർത്തുള്ളൂ.
വേറെ
ചായ നിർത്തലെന്ന് പറഞ്ഞ.
ആ
ഷെബീബയുടെ വർത്താനം എന്തൊക്കെയല്ലേ, അവൾക്ക് എ സി വേണ്ട.
ആ ആ തനിഹ വേദിയിൽ അല്പസമയത്തിനകം കണ്ണൂരിലേക്കുള്ള യാത്രയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന തനിഹയുടെ ഗാനാലാപനം വേദിയിൽ അല്പസമയത്തിനകം ആരംഭിക്കുന്നതാണ്. തനിഹ
തനിക്ക് ചായ കുടിച്ചിട്ടുള്ളൂ, പാട്ട് ഉറങ്ങാണ്. വേറെ ആർക്കെങ്കിലും ഇജ്ജ് പാടാൻ വയ്ക്കൂലേ? ഞാൻ പാടിയാൽ എല്ലാരും അവിടെ ഉറങ്ങും. ഒറ്റ ഉറക്കേക്കാരം, പിന്നെ നീച്ചലുണ്ടാവില്ല.
ഓരോ ഓരോരുത്തരുടെ ഗ്ലാസിന്റെ കൂടെ പുറത്തേക്കാണോ?
മാന് മൈക്കേ, ആ ഈ വണ്ടി അങ്ങോട്ട് കെട്ട് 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 കഴിക്കും. കെട്ട് കെട്ട്
ഇൻഷാല്ലാ.
മാന് മൈക്ക
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പോലെ
ഏ ഇല്ല,
മാന് പാട്ടറിഞ്ഞില്ല. ആർക്കും എതിർപ്പൊന്നുമില്ലല്ലോ? എതിർപ്പുണ്ടോ?
അതേ ഉള്ളൂ.
അയ്യ അങ്ങനെ പറയില്ലേ, ഓൻ ശരിക്കുള്ള പാട്ടുകാരനാണ്. ഓന്റെ പാട്ട് ഇപ്പൊ ഇനി കേൾക്കാണ്.
ഇതാരാ പറഞ്ഞേ? പാവങ്ങളുടെ ഷാറൂഖ് ഖാനോ?
അല്ല, ബ്ലൂടൂത്ത് ഒക്കെ കണക്ട് ചെയ്യണ്ടേ?
ഏ എങ്ങനെ
ഏതാ എനിക്ക്?
നിബ്രാസേ?
സംഘഗാനാണ്. ഞാൻ ഓനൊപ്പം ഇങ്ങനെ കൂടി കൊടുക്കും സംഘഗാനം.
ഇതാണ് നമ്മളുടെ പാവങ്ങളുടെ ഷാറൂഖ് ഖാൻ.
പിന്നെ ഏത് ഫോണാ നമ്മൾ കണക്ട് ചെയ്തിരിക്കണത്?
മതി മതി.
ഒന്ന് കച്ചൊട്ടി അല്ല എന്താ?
കച്ചൊട്ടി, എല്ലാരും കച്ചൊട്ടിട്ടോ. നിങ്ങൾ ഏതായാലും നമ്മൾ ഉറങ്ങാനായിക്കില്ല. അപ്പൊ രണ്ടുപേരും പാട്ട് ബ്ലൂടൂത്ത് ഇത് ഓണാക്കണം, കരോക്കെ ഓണാക്കി.
അരി കരമൊക്കെ വേണ്ട, കരമൊക്കെ വേണ്ട,
ഏ കരോക്കെ ഇല്ലാതെ സ്വന്തം സൗണ്ടിലാണ് പാടുന്നത്.
ഏതായാലും മതി.
റബ്ബില്ല ബില്ല പറഞ്ഞു പാടി മതി.
ആ അതന്നെ,
റബ്ബില്ല. ഓർക്കണം, ഒരു മിനിറ്റ്. ഏതാ പത്ത് ഗാനങ്ങള്?
ഏത് മധുഗാനായാലും മടിച്ചാ പാടിയാ മതി.
അതിനെന്നാ പിന്നെ ഏതാണ്? എന്നാ വർത്താനം പറഞ്ഞു.
ആ വോയിസിലൊന്ന് ഉരവിടുവോ?
എന്നാ മാന് പാട്ടല്ല, വർത്താനം പറച്ചിലാണ്.
പാടിക്ക മാനെ.
ബ്ലൂടൂത്ത് കണക്ഷൻ ആയിക്കണേ.
ആരുടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിരിക്കണത് ഒന്ന് പറയോ? അല്ലെങ്കിൽ അതൊന്ന് കെടുത്തോ?
എന്നാ മദ്രസിൽ പാടിയ പാട്ട്.
ആ ആ
തിങ്കൾ
മാനെ അന്റെങ്കിലല്ലേ മൈക്കവേ പാട്.
അർശിലും കുർസിലും അധിപതിയുടെയൊരു ഹസനത്തിൽ ഉലകത്തിൽ ഉയർന്ന പൂവേ.
മതി.
അതാപത്.
ഇനി നമ്മളെ കുട്ടിക്കുറുമ്പന്റെ പാട്ട്.
ആ മൈക്ക് പൊക്കല്ലോ കാണാതെ.
മ- മൈക്ക
ആ അതിന് അതിന് ആ അതിന് അതിന്റെ ഇതെടുത്ത് കരോക്കെ.
ഈ പാടിയ പാട്ട് ശരിക്കും രസമുണ്ട് എന്നാണ് പറയണത്.
ആണോ?
എന്താ സ്റ്റോറിയിലിടാനൊക്കെയാണ് ഓരോ കുട്ടികൾക്ക്.
ആ ഫുള്ള് പാട് മാനെ.
എന്നാ വേണ്ട വേണ്ട.
അതിലേ ഇവിടെ ഒരു കൂക്കലുണ്ട് കുറച്ച് മുന്നിക്ക്.
രാജാതിരാജരിൽ മുനാജാത്ത് നടത്തിയോരെ തഹിയ്യത്ത് ഏകിയുള്ള തിരുദൂതരേ.
ഇതിലേറെ രസം മറ്റതല്ലേ?
ഏത്? അതിന് അന്ന് അവന്റെ പറ്റത്തോട് കരോക്കെട് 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 കരോക്കെ ഇടടാ.
ആദ്യം പാടേ. കരോക്കെ.
ഞാൻ പാടുത്ത എനിക്ക് കാണാട്ടുള്ളത്.
കാണാതെ കിട്ടൂലേ?
ഉം.
കാണാതെ കിട്ടൂലോ. എടി, അങ്ങനെ കണ്ടോലോ ഇതിലേ.
ഒരു.
പിന്നെ.